CHERUPUZHA panchayat എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു. Panchayat president K F Alexander, A V Leju, P Sasidharan, M Satheesan, Saji Kuttiyanimattam, K R Chandrakant, K D Augustine, K P Gopalan, M T Suresh തുടങ്ങിയവരും പ്രസംഗിച്ചു. കാക്കയം ചാലിൽ നിന്നാരംഭിച്ച റാലിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എവിടെയാ? ഒളിവില്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട പെണ്ണുപിടി കേസിൽ പെൺകുട്ടികളെ, എത്ര പെൺകുട്ടികളെയാ നശിപ്പിച്ചത്? എത്ര പെൺകുട്ടികളെയാ നശിപ്പിച്ചത്? കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടികളല്ലേ പലരെയും നശിപ്പിച്ചത്? സാധാരണ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ടവരെ മാത്രമല്ല, കോൺഗ്രസിന്റെ ഒരു മുൻ എം പി, അവരെല്ലാം അനുഭവിച്ച വേദന എത്ര വലുതാ. ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരന് ഇന്ന് യു ഡി എഫിനോടൊപ്പം കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ കഴിയുമോ? എന്തെല്ലാം സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ സംഭവങ്ങളായി? ഒന്നും രണ്ടും കേസാണോ? പെൺകുട്ടികളെ ഗർഭിണികളാക്കുക, യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയുടെ പ്രധാന ചുമതല പെൺകുട്ടികളെ കൂട്ടിയിട്ട് പോവുക, പിന്നെ ഒരു നേതാവിന്റെ പണി അതിനെ ഗുളിക വാങ്ങാൻ പോവുക ബാംഗ്ലൂരിൽ. മരണം സംഭവിക്കാൻ സാധ്യതയുള്ള മരുന്നല്ലേ പെൺകുട്ടികൾക്ക് കൊടുത്തത്? വന്നുകൊണ്ടിരിക്കല്ലേ ഓരോ കേസും. ഇത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് എത്ര മുമ്പേ അറിയാം. ഇപ്പോഴത് കോൺഗ്രസിന്റെ സാംസ്കാരിക രംഗത്തെ പ്രമുഖ നേതാക്കളെ, വനിതാ നേതാക്കള്, ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് കോൺഗ്രസിന്റെ നേതാക്കളോട് പോയിട്ട് കാല് പിടിച്ച് അപേക്ഷിച്ചു, ഇയാളെ സ്ഥാനാർത്ഥിയാക്കരുത്, ഈ ആ ഈ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് അപേക്ഷിച്ചു. ഒന്നും ചെവിക്കൊണ്ടില്ല. രണ്ടു വർഷം മൂന്ന് വർഷം മുമ്പേ പരാതി കൊടുത്തു. ഇപ്പോൾ ഒരു പരാതി അയച്ചപ്പോൾ അത് പോലീസിന് കൊടുത്തു, കോൺഗ്രസിന്റെ പ്രസിഡന്റിന് അയച്ച പരാതി. ഇത്തരത്തിലൊരു സാമൂഹ്യ വിരുദ്ധൻ, നിങ്ങൾ നോക്കി എത്രമാത്രം ലൈംഗിക ക്രിമിനലാണ്, എത്രമാത്രം ലൈംഗിക ക്രിമിനലായിട്ടുള്ള ഒരാൾ നേതാവ് നേതാവായി നടക്കുകയാണ്, കൊണ്ട് നടക്കുകയല്ലേ കോൺഗ്രസ് പാർട്ടി? നിങ്ങൾക്ക് എങ്ങനെ ഒരു ഗാന്ധിയൻ പാർട്ടിയാവാൻ കഴിയുന്നു? നിങ്ങൾക്ക് എങ്ങനെ സദാചാരമുള്ള ഒരു പാർട്ടിയാവാൻ കഴിയുന്നു? ഇന്നലെ ഇവിടെ വന്ന് പ്രസംഗിച്ച സുധാകരൻ കെട്ടിപ്പിടിച്ച് നടന്നില്ലേ? ഈ കുട്ടിക്കൊരു കുറ്റവുമില്ല, കൊണ്ട് നടന്നില്ലേ? എന്താ കോൺഗ്രസിന്റെ അവസ്ഥ? അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങളോട് നല്ലവരായ കോൺഗ്രസ് പ്രവർത്തകരോട് നിങ്ങൾ ഈ നാടിനെ കുറിച്ച് ചിന്തിക്കണം. ഈ തെറ്റായ നടപടികളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ഞങ്ങളെ എതിർക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. ഈ നാടിന്റെ നന്മക്കാണെങ്കിൽ നമുക്ക് യോജിച്ചുകൂടെ? നിങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പിന്നിൽ അണിനിരക്കൂ. ആ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്ന് നിങ്ങൾക്കൊന്നും നേടാനില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇടതുപക്ഷത്തിന്റെ പിന്നിൽ അണിനിരക്കുക. ഈ നാട് അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമുണ്ടാകുക. ഐശ്വര്യ സമ്പുഷ്ടമായ ഒരു കേരളം, സുഖസമൃദ്ധമായ നാട്, ലോകത്തിലെ സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയിട്ടുള്ള ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള നാടിന്റെ സ്ഥാനത്തേക്ക് ഈ കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ്.